ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഫെബ്രുവരി മാസം 24-ാം തീയതി, ഇന്നലെ ഞായറാഴ്ച ഞങ്ങൾ രാവിലെ ബീട്ടയിൽ നിന്നും സാരൻ ജില്ലയിൽ നമ്മളുടെ കൂട്ടുപ്രവർത്തകനായ ഭാരതി സഹോദരൻ്റെ ആരാധനാ സ്ഥലത്തേക്ക് പോയി. മുൻപായിരുന്നെങ്കിൽ 5 മണിക്കൂറുകൾ വരെ എടുക്കാമായിരുന്ന, അതിൽ കൂടുതൽ ഒരുപക്ഷെ എടുക്കാമായിരുന്ന ദൂരം ഇന്ന് വളരെ മനോഹരമായ റോഡ് അവിടേക്ക് തയ്യാറായിരിക്കുന്നു. മുൻപ് ഏറ്റവും മോശമായ റോഡായിരുന്നു. ഞങ്ങൾ വളരെ വേഗത്തിൽ അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ ഏതാണ്ട് 70 ആളുകൾ ആരാധനയിൽ പങ്കെടുക്കുന്നു. അതുകൂടാതെ മറ്റ് സ്ഥലങ്ങളിൽ അദ്ദേഹം ആരാധനകൾ നടത്തുന്നുണ്ട്. 15 സ്ഥലങ്ങളിൽ ഭവനസഭകൾ നടത്തുന്നുണ്ട്. തുടങ്ങിയ സമയത്ത് ഒരു വിശ്വാസി പോലും ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയത് റൂബി ആൻറ്റി നടത്തുന്ന ആരാധനാ സ്ഥലത്തേക്കാണ്. അവിടെ ബദ്രിനാഥ് എന്ന് പേരുള്ള സഹോദരൻ മദ്യപാനിയായിരുന്നവൻ തൻ്റെ ഒരു റിലേറ്റീവ് കർത്താവിനെ അറിഞ്ഞു. താൻ യേശുവിനെക്കുറിച്ച് ഇദ്ദേഹത്തോട് പറഞ്ഞു. തന്നെ ആ സുവിശേഷം രൂപാന്തരപ്പെടുത്തി. താൻ ഒരു ആശാരിയാണ്. അത് പണി ചെയ്യുവാൻ വേണ്ടി വന്ന വീട്ടിൽ അദ്ദേഹം സുവിശേഷം പറഞ്ഞു. അവർ യേശുവിനെ അറിഞ്ഞു. തങ്ങളുടെ ഭവനത്തിലൊരു ആരാധന തുടങ്ങുവാൻ സമ്മതിച്ചു. അതിനുശേഷം അവരുടെ സ്ഥലം അവർ സൗജന്യമായി നൽകി. അവിടെ ഒരു ആരാധനാലയം. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെയും 50 അതിൽ കൂടുതലോ ആളുകൾ. ഇന്നലെ ദൈവകൃപയാൽ 14 പേർ കർത്താവിനെ സാക്ഷീകരിക്കുവാനിടയായി. അതെ, അങ്ങനെ ഏതാണ്ട് 100-200 കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഞങ്ങൾ വീണ്ടും പട്നയിൽ തിരിച്ചെത്തി. അവിടെ നിന്നും 180, 100-ലധികം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഗയയിലെത്തി. പണ്ട് 6-7 മണിക്കൂറുകൾ വേണ്ടിയിരുന്ന യാത്ര ഇന്ന് ഒരുപക്ഷെ 7, 8, 9 മണിക്കൂറുകൾ വേണ്ടിയിരുന്ന യാത്ര ഇന്ന് 2 മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങൾ പട്നയിൽ നിന്നും ഗയയിലെത്തുകയാണ്. അതിമനോഹരമായ റോഡ്, അന്തർദേശീയ നിലവാരത്തിലുള്ള റോഡ്. മുൻപായിരുന്നെങ്കിൽ എത്രയോ പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു. സുവിശേഷം എല്ലാ മേഖലയിലും വ്യത്യാസങ്ങൾ കൊണ്ടുവരികയാണ്. അവിടെ ഗയയിൽ നമ്മളുടെ കൂട്ടുപ്രവർത്തകർ റജിയുടെ മകൻ റൂഫസിൻ്റെ ജന്മദിനമായിരുന്നു. അവിടെ ഏതാണ്ട് 10 പേർ നമ്മളുടെ കൂട്ടുപ്രവർത്തകർ ഗയയിൽ പ്രവർത്തിക്കുന്നവർ എത്തിയിട്ടുണ്ടായിരുന്നു. ദൈവത്തെ സ്തുതിച്ചു. അവരൊക്കെ തങ്ങളുടെ നാടും വീടും വിട്ട് കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇന്ന് അമലേഷ് വിളിച്ചു പറഞ്ഞു, 27 പേർ പട്നയിൽ കർത്താവിനെ സാക്ഷീകരിച്ചു. ഈ മാസം മാത്രം, ഈ ആഴ്ചയിൽ മാത്രം 27, 14, 7, 6, അതിനു മുൻപ് ആളുകൾ അങ്ങനെ 60ഓ അതിലധികമോ ആളുകൾ കർത്താവിനെ സാക്ഷീകരിക്കുവാനിടയായി. പണ്ട് 7 വർഷത്തിൽ 10 പേർ, 7 വർഷത്തിൽ 10 പേർ സാക്ഷീകരിക്കാത്ത സമയത്താണ് ആഴ്ചകൾ തോറും യേശുവിനെ പരസ്യമായി സാക്ഷീകരിക്കുവാൻ ആളുകൾ കർത്താവിനെ അറിഞ്ഞിട്ടില്ലാതെ ഇരുന്നവർ മുൻപോട്ട് വരുന്നു. എന്നാൽ വലിയ വേല ബാക്കിയുണ്ട്. കോടിക്കണക്കിന് ആളുകൾ ഈശ്വരനെ തേടി പല സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. കർത്താവ് അവർക്ക് പ്രത്യക്ഷനാകണം. അവർ സാക്ഷാൽ ഈശ്വരനെ കാണണം, ദൈവത്തെ അറിയണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ചേർന്ന് പ്രവർത്തിക്കണം. ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അത് തീർച്ചയായിട്ടും ചെയ്യണം. God bless you.